നമസ്കാരം. രാജ്യത്ത് മൂന്നാം Narendra Modi സർക്കാർ അധികാരത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന വാർത്തകൾ നമ്മൾ കേട്ടു. അടുത്ത 5 വർഷത്തേക്കുള്ള പല പദ്ധതികളുടെയും രൂപരേഖ ഇതിനോടകം തയ്യാറാക്കി കഴിഞ്ഞുവെന്ന് പ്രധാനമന്ത്രി തന്നെ വിവിധ തെരഞ്ഞെടുപ്പ് റാലികളിൽ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, 100 ദിന കർമ്മ പദ്ധതികൾ വിവിധ സർക്കാർ വകുപ്പുകൾ ഒന്നിച്ചിരുന്ന് സർക്കാരിൻ്റെ ആദ്യ 100 ദിനം എങ്ങനെയുള്ളതായിരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട രൂപരേഖ ഒരുങ്ങിക്കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, മൂന്നാം Narendra Modi സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പോലും ഇപ്പോൾ പൂർണ്ണമായും ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നു വരികയുമാണ്. എന്നാൽ അതിർത്തിക്കപ്പുറത്ത് Pakistan ഇലും മൂന്നാം Narendra Modi സർക്കാർ അധികാരത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട ചില ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് രാജ്യത്ത് 7 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഏറെ മുമ്പ് തന്നെ ഭരണപക്ഷം വലിയൊരു ലക്ഷ്യം സെറ്റ് ചെയ്തു, വലിയൊരു ഗോൾ സെറ്റ് ചെയ്തു. 400 സീറ്റുകൾ മുന്നണി നേടുക, 370-ലധികം സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടുക. ഇത് പലതവണ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ BJP പറഞ്ഞുറപ്പിച്ചു. ഇത് പ്രതിപക്ഷത്തിൻ്റെ മനസ്സിൽ പോലും ഈ കണക്ക് പതിഞ്ഞു എന്ന് വേണം പറയാൻ. എന്നാൽ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞതോടുകൂടി ഈ 400 എന്ന ലക്ഷ്യം അത് തങ്ങളുടെ മനസ്സിലും പതിഞ്ഞിരിക്കുന്നു. അത് വലിയ അപകടമാണ് എന്ന് പ്രതിപക്ഷം തിരിച്ചറിയുന്നു. അതിൻ്റെ പേരിൽ ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് BJP പറയുന്നത് പോലെ 400 സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പ്രതിപക്ഷം ഒരു പ്രചരണം സൃഷ്ടിച്ചു. ആദ്യഘട്ടത്തിൽ തന്നെ BJP മറുപടി പറയാനൊന്നും പോയില്ല. കാരണം വസ്തുതകൾ അത് BJPക്ക് കൃത്യമായി അറിയാമായിരുന്നു. പക്ഷേ രാജ്യത്ത് വീണ്ടും 5ഉം 4ഉം 5ഉം ഘട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഭരണപക്ഷത്തെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ ആക്രമിക്കാൻ ഈ ഒരു കേട്ടുകേൾവി, ഈ ഒരു റൂമർ രാജ്യമാകെ പടർത്താൻ പ്രതിപക്ഷം ശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ തങ്ങളുടെ കണക്കുകൾ എന്താണ് എന്ന് BJPയും പുറത്ത് പറയാൻ നിർബന്ധിതമായി. തുടർന്നാണ് BJP ഇത്തരത്തിൽ ഇത്രയും ഘട്ട തെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞു, BJP എത്ര നേടി, ഇനി എത്ര നേടും എന്ന് ആവർത്തിച്ച് അവർ അപ്പോഴും 400 സീറ്റുകൾ എന്ന ഒരു സംഖ്യയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും അതിൽ തന്നെ BJP ഉറച്ചു നിൽക്കുന്നു. പ്രതിപക്ഷവും BJPയും അവരവരുടെ കണക്കുകൾ പറഞ്ഞു. അതിൽ ജനങ്ങൾ ഏതിൽ വിശ്വസിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ചില സൂചനകളും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട ചില സൂചികകളാണ്. Narendra Modi ഒരു ആത്മവിശ്വാസക്കുറവുമില്ലാതെ പ്രതിപക്ഷത്തിൻ്റെ പ്രചരണം അടിസ്ഥാനരഹിതമാണ് എന്ന് കണക്കുകൾ നിരത്തി അമിത്ഷായും Narendra Modi യും പറഞ്ഞപ്പോൾ വിപണി കുതിച്ചുയർന്നത് നമ്മൾ കണ്ടതാണ്. ഈ രീതിയിലായിരുന്നു ഇന്ത്യക്കകത്തെ ചില പോക്കുകൾ, ഇന്ത്യക്കകത്തെ ചില വിലയിരുത്തലുകൾ. അപ്പോഴും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ PAKISTAN ഇലെ ചില നേതാക്കൾ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുകയും രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്നും Narendra Modi ഇത് അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്നും വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയിരുന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ അവരാൽ കഴിയുന്നത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയായാൽ മാത്രമേ PAKISTAN ന് ഭയപ്പെടേണ്ടതില്ല എന്നൊരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. നേരെ മറിച്ച് പ്രധാനമന്ത്രി Narendra Modi തന്നെ മൂന്നാം തവണയും അധികാരത്തിൽ വരികയാണ് എങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് PAKISTAN ന് വളരെ കൃത്യമായി അറിയാം. മാത്രമല്ല, രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയും യോഗി ആദിത്യനാഥിനെ പോലുള്ള BJPയുടെ ഉന്നതരായ നേതാക്കന്മാരുമെല്ലാം പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുന്നതിനെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലെല്ലാം സംസാരിച്ചിരുന്നു. 6 മാസത്തിനകം തിരിച്ചു പിടിക്കും എന്നാണ് യോഗി ആദിത്യനാഥ് അടക്കം പറഞ്ഞത്. ഇതിൽ നിന്നും തീർത്തും വ്യക്തമാണ്, മൂന്നാം തവണ അധികാരത്തിൽ വന്നാൽ പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാൻ Narendra Modi ക്ക് വ്യക്തമായ പദ്ധതിയുണ്ട് എന്ന്. അതുതന്നെ ഇപ്പോൾ മൂന്നാം തവണയും Narendra Modi തന്നെ അധികാരത്തിൽ വരും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. PAKISTAN ഉം അത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ചില ലക്ഷണങ്ങളാണ് ഇപ്പോൾ അതിർത്തിക്കപ്പുറത്ത് കാണുന്നത്. പ്രത്യേകിച്ചും പാക് അധീന ജമ്മു കശ്മീരിൽ ചില ആയുധങ്ങളും ചില നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ കണ്ടു തുടങ്ങി എന്ന് ഇന്ത്യൻ സൈന്യം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. അവരത് പുറത്തുവിടുന്നില്ല എങ്കിൽ കൂടി രഹസ്യാന്വേഷണ വിഭാഗവുമായി അവർ ഇത്തരം സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തെ, ഇന്ത്യൻ ശ്രമത്തെ പ്രതിരോധിക്കാനായി PAKISTAN China യുടെ സഹായം തേടിയതായും China ആ സഹായം നൽകാൻ തീരുമാനിച്ചു എന്നും തെളിയിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് നിയന്ത്രണ രേഖയ്ക്കടുത്ത് പലയിടത്തും 155 mm ഹോവിസ്റ്റർ ഗണ്ണുകൾ പല സ്ഥലത്തും ഇന്ത്യൻ സൈന്യം നിരീക്ഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, China യുടെ സൈന്യവും China യുടെ എഞ്ചിനീയർമാരുമെല്ലാം ഈ പാക് അധീന കശ്മീരിൽ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ചില അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ PAKISTAN ഉം China യും ചേർന്ന് നിർമ്മിക്കുന്നുണ്ട്. മാത്രമല്ല, അതിനുമപ്പുറം ചില ആശയവിനിമയ സംവിധാനങ്ങൾ, എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ടവറുകളും കേബിൾ നെറ്റ്വർക്കും എല്ലാം ഈ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായ നിരീക്ഷണം നടത്താനും ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ ഒരു ആക്രമണത്തിന് ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കുന്നതിനുമൊക്കെയാണ് PAKISTAN നിർമ്മിക്കുന്നത്. അതിന് China യുടെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്നുമാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം വിലയിരുത്തുന്നത്. അതിർത്തിക്കപ്പുറത്ത് ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ കൂടി ഇന്ത്യൻ സൈന്യം ആശങ്കയ്ക്ക് വകയുണ്ട് എന്ന് പറയുന്നില്ല. കാരണം China യുടെയും PAKISTAN ന്റെയും ഈ ഒരുക്കങ്ങളെ ഇന്ത്യ ജാഗ്രതയോടുകൂടിയാണ് കാണുന്നത് എങ്കിൽ പോലും ഒട്ടും ആശങ്ക ഇന്ത്യക്കില്ല. കാരണം ഇതിന് മറുമരുന്നായി ഇന്ത്യയുടെ കയ്യിലും ചിലതുണ്ട് എന്നാണ് ഇന്ത്യൻ സൈന്യം സൂചിപ്പിക്കുന്നത്. എന്തായാലും മൂന്നാം Narendra Modi സർക്കാരിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം മാത്രമല്ല, Pakistan ഉം China യും ഇത്തരത്തിലുള്ള ചില ഒരുക്കങ്ങൾ കൂടി നടത്തുന്നുണ്ട് എന്ന സൂചനകളാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. Web desk Tatwamayi News.